ഓണത്തിന് എല്ലാ വിഭാഗം ആളുകൾക്കും അലവൻസ് നൽകിയപ്പോൾ കെ എസ് ആർ ടി സിയിലെ പെൻഷൻ വിഭാഗങ്ങളെ സർക്കാർ അവഗണിച്ചതായി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ കുറ്റപ്പെടുത്തി. പ്രതിഷേധത്തിന്റെ ഭാഗമായി തിരുവോണനാളിൽ മാള കെ എസ് ആർ ടി സിയിലെ പെൻഷനേഴ്സ് വിഭാഗം പ്രതിഷേധ സമരം നടത്തി. പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എച്ച് വിശ്വംഭരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം ആശംസിച്ചുകൊണ്ടുള്ള ഓണത്തിനു ബത്തയും ആഘോഷിക്കാനുള്ള പണവും കൊടുത്തുകൊണ്ട് സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിച്ചപ്പോൾ കെ എസ് ആർ ടി സിയിലെ പെൻഷൻ നാൽപ്പത്തി മൂവായിരത്തിലധികം വരുന്ന പെൻഷൻകാരെ മാത്രം ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു തീരുമാനത്തിനെ എതിർത്തുകൊണ്ടാണ് ഈ തിരുവോണനാളിൽ പെൻഷൻകാര് ഈ പട്ടിണി സമരം നടത്തേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത്.
ടി വി തിലകൻ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ സംഗമത്തിൽ P C Ravi, E K Thilakan, Baby Rajan, S Balan എന്നിവർ സംസാരിച്ചു.